ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
The United Club Reading Room and Library കോവിലകത്ത് മുറിയുടെ ആഭിമുഖ്യത്തിൽ ആതിര രാവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവാതിര ദിനാഘോഷം സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തിരുവാതിര ദിനത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഉഷ ടീച്ചർ പ്രഭാഷണം നടത്തി. നിലമ്പൂർ കോവിലകവും നിലമ്പൂർ പാട്ടും എന്ന വിഷയത്തെക്കുറിച്ച് പുതിയ കോവിലകത്തെ രവിവർമ്മ സംസാരിച്ചു. വായനശാല വനിതാ വേദി അംഗങ്ങളുടെ തിരുവാതിരക്കളി, ഊഞ്ഞാലാട്ടം, മറ്റ് കലാപരിപാടികളും അരങ്ങേറി.
നീലക്കുരുവികളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മി ഉരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ.
നൂറിലധികം പ്രദേശവാസികളും വായനശാല മെമ്പർമാരും പങ്കെടുത്തു. വായനശാല വൈസ് പ്രസിഡന്റ് എം കെ ബാലകൃഷ്ണൻ സ്വാഗതവും വായനശാല സെക്രട്ടറി പ്രമോദ് നന്ദിയും പറഞ്ഞു. വായനശാല ഭാരവാഹികളായ സി പി സുബോധ്, പ്രവീണ കമ്മത്ത്, ഷൺഗീത്, വിനോദ്, സിനി സുന്ദരൻ, രഘുരാജ്, സുനിൽ, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.